നമസ്കാരം എല്ലാവർക്കും Jithuz Journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മുടെ വ്രതമൊക്കെ പൂർണ്ണമായി നമ്മൾ ശബരിമലയ്ക്ക് യാത്രയാവാണ്. ബത്തേരി മഹാമാരിയമ്മ ക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മുടെ കെട്ടുനിറ നടക്കുന്നത്. ഏഴ് മണിയായിപ്പോ ഇപ്പൊ ഏഴ് മണിക്ക് തന്നെ നമ്മുടെ കെട്ടുനിറ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ വിവേകാനന്ദ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് പേരുള്ള ബസ്സാണ്. നമ്മൾ നാല് പേരാണല്ലോ. ഞാൻ കണ്ണനുണ്ട്, നമ്മുടെ പിന്നെ അളിയനുണ്ട്, അനിയനുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്ന വഴിയിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ കയറി സന്ദർശിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ശബരിമലയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലെയും വിശ്വാസങ്ങളും ഐതിഹ്യങ്ങൾ ഐതിഹ്യങ്ങളും നമുക്കൊന്ന് രത്ന ചുരുക്കം ഒന്ന് പറയാം. കാരണം ഒരുപാട് സമയമൊന്നും നമുക്ക് കിട്ടില്ല, ബസ്സിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. ആ അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഈ യാത്രയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ യാത്രയാവുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ മാരിയമ്മ ക്ഷേത്രം. നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ പിന്നെ വീഡിയോ അയ്യപ്പ വിളക്കൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നമ്മളിവിടെ വെച്ചാണ് കെട്ടുനിറ നടക്കുന്നത്. അപ്പൊ നമ്മുടെ കെട്ടുനിറ ഒരുക്കങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ്ടോ ഇവിടെയാണ് നമ്മുടെ കെട്ടുനിറ നടക്കുന്ന സ്ഥലം. പിന്നെ നമ്മുടെ കെട്ടുനിറ നടക്കാൻ പോവാണ്. കണ്ടോ, പ്രസാദങ്ങളൊക്കെ ഒരുക്കി. അപ്പൊ ഇവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അളിയനുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ആളുകളും കൂടെ വരാനുണ്ട്. ശരണമയ്യപ്പോ ശരണമയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ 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 സ്വാമിയപ്പ ശരണമപ്പ kananavasa കലിയുഗ വരദ ഗുരുവിൻ ഗുരുവേ യാത്രാ ഗുരുവേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കലിയുഗ വരദ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ. അപ്പൊ നമ്മുടെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാർന്നോമാർക്കൊക്കെ ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പോണത്. എല്ലാ കാർന്നോമാർക്കും ഗുരു സ്ഥാനികൾക്കൊക്കെ ദക്ഷിണകൾ കൊടുത്ത് എല്ലാ ദേവീ ദേവന്മാരെയും ആരാധിച്ച് വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ Sabarimala അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് നമ്മൾ പോകുന്നത്.
എന്നാ മേടിച്ചോ മേടിച്ചോ. ശരണമയ്യ സ്വാമിയേ സ്വാമിയേ. ഓം ശ്രീ ഹരിഹര സുന്ദരാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ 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 സ്വാമിയേ.
അല്ല, ഇത്
തോൾസഞ്ചല്ലേ. സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാനനവാസ കലിയുഗ വരദ ഗുരുവിൻ ഗുരുവേ യാത്രാ ഗുരുവേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ കലിയുഗ വരദ കാനനവാസ ശരണമപ്പ കാനനവാസ കലിയുഗ വരദ. അപ്പൊ നമ്മുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പോകാനുള്ള വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, വിവേകാനന്ദ. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോകുന്ന വഴികളിലുള്ള കാഴ്ചകളും പിന്നെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളെ കർപ്പൂരമൊക്കെ ആരതി കാണിച്ചുകൊണ്ട് നമ്മുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശ്രീ ഹരിഹര സുതാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ. മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്ന് കെട്ടു നിറച്ച് നമ്മുടെ നല്ല ഗംഭീരമായ യാത്രയാണ് നമ്മുടെ പിന്നെ വിവേകാനന്ദയില് പിന്നെ നമുക്ക് തരുന്നതാണ്. അതിനൊക്കെ ഉപരി നമുക്ക് പറയേണ്ടത് ഇതുണ്ടോ, നമുക്ക് നല്ലൊരു ഗൈഡ്, നമുക്ക് ബത്തേരിക്കാർക്കൊക്കെ സുപരിചിതനാണ് നമ്മുടെ മണികണ്ഠ സ്വാമിനെ. അദ്ദേഹത്തിന്റെ ഒരു ഒരു പിന്നെ മേൽനോട്ടം എന്ന് പറഞ്ഞാൽ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് ക്ഷേത്ര ദർശനം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഈ കുറഞ്ഞ സമയങ്ങളിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ കന്നിസ്വാമിയാണ്. അപ്പൊ നമ്മുടെ അയ്യപ്പന്മാർക്ക് ചെറിയൊരു ഉണ്ണിയപ്പ വിതരണം നടത്താൻ പോവാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുകയും കൂടി ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ പിടിച്ചോളാം, കണ്ണു കൊടുത്താൽ മതി. സ്വാമി. അപ്പൊ നമ്മള് വീണ്ടും യാത്രയിലാണ്. നമ്മൾ നേരെ ഇനി കാടാമ്പുഴയാണ് നമ്മൾ പോകുന്നത്. കാടാമ്പുഴ അതേ സമയപരിമിതി നോക്കിയിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ കാടാമ്പുഴ പോയി കാടാമ്പുഴന്ന് ഗുരുവായൂർ ഹാൾട്ടാണെന്ന്. അപ്പൊ നമ്മൾ എല്ലാ നമ്മുടെ വീഡിയോയിലെ പോലെ ക്ഷേത്രത്തിന്റെ ഫുൾ ഐതിഹ്യങ്ങൾ ഇപ്രാവശ്യം പറയാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ കുറഞ്ഞ സമയപരിമിതികളെ നമുക്ക് കിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ ഓടിച്ച് കണ്ട് തൊഴുത് പോവുക എന്നുള്ളതാണ്. എങ്കിലും നമുക്ക് നോക്കാം, മാക്സിമം അതിന്റെ രത്ന ചുരുക്കം ഒന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ പറയാൻ പറ്റുമെങ്കിൽ പറയാം. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളത്തെ വീഡിയോ ഒരു പക്ഷേ നമ്മൾ കാടാമ്പുഴ എന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, നമുക്കവിടെ പിന്നെ കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവർക്കും ഒരു യാത്രാമംഗളം കൂടെ, ഈ യാത്രക്കാർക്ക് നമ്മുടെ തീർത്ഥാടകർക്ക് ഒരു യാത്രാമംഗളം കൂടെ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.